എല്ലാവർക്കും നമസ്കാരം. ഞാൻ കൊല്ലം പ്രദീപ് കുമാർ. എല്ലാവർക്കും AASTROLOGICAL SREERAMAJAYAM ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ ഇന്നത്തെ വീഡിയോ ഗ്രഹമൗഢ്യത്തെക്കുറിച്ചാണ്. ഒരാളിൻ്റെ ജാതകം നോക്കുമ്പോൾ മനസ്സിലാകുന്ന കാര്യമാണിത്. ഗ്രഹങ്ങൾ സൂര്യനോട് അടുത്തു വരുമ്പോൾ ആ ഗ്രഹങ്ങൾക്കുണ്ടാകുന്ന ഒരുതരം അവസ്ഥയാണ് ഗ്രഹമൗഢ്യം എന്ന് പറയുന്നത്. അതായത് കടുത്ത സൂര്യരശ്മികളേറ്റ് ഗ്രഹങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള ഒരവസ്ഥ സംജാതമാകും. ഗ്രഹമൗഢ്യം ഉണ്ടായാൽ ഗ്രഹങ്ങൾക്ക് ഫലം നൽകുവാനുള്ള ശേഷി കുറയുന്നു. അതുകൊണ്ട് തന്നെ ജീവിത വിജയം അകന്ന് അകന്ന് പോകുന്നു. സൂര്യനാണല്ലോ മറ്റ് ഗ്രഹങ്ങൾക്ക് മൗഢ്യം ഉണ്ടാക്കുന്നത്. ഏകദേശം 12 ഡിഗ്രിക്ക് അടുത്ത് ഗ്രഹങ്ങൾ സൂര്യനോട് ചേർന്ന് വരുമ്പോഴാണ് ഗ്രഹങ്ങൾക്ക് ഈ മൗഢ്യാവസ്ഥ ഉണ്ടാകുന്നത്. ചന്ദ്രന് മൗഢ്യം ഉണ്ടായാൽ മാനസികമായ പ്രശ്നങ്ങൾ ഉണ്ടാകും, മാതൃഗുണങ്ങൾ ലഭിക്കാതെ വരും, അനാവശ്യമായിട്ട് എപ്പോഴും മനസ്സ് വിഷമിച്ചു കൊണ്ടിരിക്കുക, വിദ്യാർത്ഥികൾക്ക് പഠിക്കുന്ന കാര്യങ്ങൾ ഒന്നും വേണ്ട വിധത്തിൽ മനസ്സിലാകാൻ സാധ്യതയില്ലാത്ത അവസ്ഥയുണ്ടാകുക, എപ്പോഴും എന്തെങ്കിലും അലർജിയോ മറ്റ് ബുദ്ധിമുട്ടുകളോ ഉണ്ടാകാനുള്ള സാധ്യത, ജലഭയം ഉണ്ടാകാനുള്ള സാധ്യത, എവിടുന്നും അംഗീകാരം ലഭിക്കായ്ക, ഇവയൊക്കെ ഫലമായിട്ട് വരാവുന്നതാണ്. ഇതിന് സ്ഥിരമായി തന്നെ പരിഹാരം ചെയ്യേണ്ടതാണ്. ആദ്യത്തെ പരിഹാരം ലളിതാ സഹസ്രനാമം നിത്യവും ജപിക്കുന്നത് നല്ലതാണ്. കൂടാതെ ചാമുണ്ഡി ദേവിയുടെ ക്ഷേത്രത്തിൽ ദർശനം നടത്തി പ്രാർത്ഥിച്ച് യഥാവിധി വഴിപാടുകളും കൂടി ചെയ്താൽ 90% ഈ മൗഢ്യത്തിൻ്റെ ദോഷഫലങ്ങൾ മാറിക്കിട്ടുന്നതാണ്. ഇനി മറ്റൊരു ഗ്രഹമായ കുജന് മൗഢ്യം വന്നാലോ ധൈര്യം നന്നേ കുറയും, ഭൂമി സംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടാകും, കേസുകളും വഴക്കുകളും ഫലമായി വരും, അപകടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകൾ കൂടും, സഹോദരങ്ങളും ബന്ധുക്കളുമായി കലഹിക്കും. പരിഹാരമായിട്ട് സുബ്രഹ്മണ്യൻ, ഭൈരവൻ, ഘണ്ടാകർണൻ, ഭദ്രകാളി, ചാമുണ്ഡി, രക്തേശ്വരി ഈ ദേവതകളെയാണ് ദർശനം നടത്തി പ്രാർത്ഥിക്കേണ്ടത്. ഇനി ബുധന് മൗഢ്യം വന്നാലോ സുഹൃത്തുക്കൾ അധികം ഉണ്ടാകില്ല. ഉണ്ടായാൽ തന്നെ അവരുമായിട്ട് അപ്രതീക്ഷിതമായിട്ട് കലഹം ഉണ്ടായി വേർപിരിയാനുള്ള സാധ്യതയുണ്ട്.
പഠനത്തിൽ അത്ര ശോഭിക്കാൻ സാധ്യതയില്ല. അതുപോലെ കണക്കിൽ വലിയ പരാജയമായിരിക്കും. അതുപോലെ അമ്മാവന്മാരുമായിട്ട് കലഹം ഉണ്ടാകാനുള്ള സാധ്യത, വിദ്യാഭ്യാസപരമായി പിന്നോക്കം പോകൽ, ഇവയൊക്കെ ഫലമായിട്ട് വരാവുന്നതാണ്. ഇത് പരിഹരിക്കുന്നതിന് വേണ്ടി എല്ലാ മാസവും മഹാവിഷ്ണുവിനെയും ശ്രീകൃഷ്ണനെയും അതുപോലെ മഹാവിഷ്ണുവിൻ്റെ അവതാര മൂർത്തികളെയും ദർശനം നടത്തി പ്രാർത്ഥിക്കേണ്ടതാണ്. ഇനി വ്യാഴത്തിന് മൗഢ്യം വന്നാലോ ധനപരമായ ബുദ്ധിമുട്ടുകൾ ഒരിക്കലും ഒഴിഞ്ഞു മാറുകയില്ല. കടങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കും. സന്താനങ്ങൾ ജനിക്കുന്നതിന് താമസമുണ്ടാകുകയോ അബോർഷൻ മുതലായ ബുദ്ധിമുട്ടുകളെ അനുഭവിക്കുകയോ ചെയ്യേണ്ടി വരും. കൂടാതെ സന്താനലബ്ധി തന്നെ ഇല്ലാതിരിക്കുകയോ ചെയ്യാവുന്ന ഒരവസ്ഥയും ഉണ്ടാകാം. അതുപോലെ തന്നെ മാനസിക പിരിമുറുക്കം വിട്ടുമാറുകയില്ല, ഭാഗ്യദോഷവും വിട്ടുമാറുകയില്ല. പിതാവുമായിട്ട് കലഹമോ പിതൃസ്വത്ത് ലഭിക്കാതിരിക്കുകയോ ചെയ്യാവുന്നതാണ്. സ്വന്തം അധ്വാനത്തിൻ്റെ അർഹതയനുസരിച്ച് വരവുണ്ടാകില്ല. സത്യമല്ലാതെയുള്ളതും അപവാദപ്രദവുമായ ആരോപണങ്ങൾ കേൾക്കാനും യോഗം ഉണ്ടാകുന്നതാണ്. ഇത് മാറിക്കിട്ടുന്നതിനു വേണ്ടി മഹാവിഷ്ണു ക്ഷേത്രത്തിൽ എല്ലാ മാസവും ദർശനം നടത്തുകയും തുളസിമാലയോ നെയ്വിളക്കോ പാൽപ്പായസമോ വഴിപാടായിട്ട് നടത്തിക്കൊള്ളുകയും വേണം. ഇനി ശുക്രൻ്റെ കാര്യം നോക്കാം. ശുക്രന് മൗഢ്യം വന്നാൽ പ്രധാനമായും വൈവാഹികമായ പ്രശ്നങ്ങളാണ് അനുഭവപ്പെടുന്നത്. വിവാഹം വളരെ താമസിച്ച് നടക്കുകയോ അല്ലെങ്കിൽ നടക്കാതിരിക്കുകയോ ചെയ്യാം. കൂടാതെ ദമ്പതികൾ തമ്മിൽ ഒരു തരത്തിലുള്ള അനുരാഗവും ഉണ്ടാകാതിരിക്കുകയും എപ്പോഴും കലഹവും ഫലമായി വരും. അതുപോലെ തന്നെ സന്താന ഉൽപാദന വിഷയത്തിൽ ശാരീരിക ശക്തിയില്ലായ്മ, ശാരീരിക ബന്ധത്തിൽ പരാജയം ഇവകളും ശുക്രമൗഢ്യത്തിൻ്റെ ഫലമായിട്ട് ഉണ്ടാകുന്നതാണ്. കൂടാതെ സ്വർണ്ണാഭരണങ്ങൾ, രത്നങ്ങൾ, അതുപോലെ തന്നെ ഫാഷണബിളായിട്ടുള്ള വസ്ത്രങ്ങൾ ഇവ ധരിക്കാനുള്ള യോഗം ഇല്ലായ്മ, അഥവാ ഇവയൊക്കെ ധരിച്ചാൽ അതൊക്കെ വേഗത്തിൽ നശിച്ചു പോകുന്ന ഒരു സാഹചര്യം, സ്ത്രീകളുമായി കലഹം, സ്ത്രീകളുമായി ബന്ധപ്പെട്ട അപവാദങ്ങൾ കേൾക്കാൻ ഇടവരിക, ഇവയൊക്കെ ഈ ശുക്രമൗഢ്യത്തിൻ്റെ ഫലമായിട്ട് ഉണ്ടാകാവുന്നതാണ്. ഇതിന് പരിഹാരമായിട്ട് അന്നപൂർണേശ്വരി, ലക്ഷ്മി, യക്ഷി എന്ന ദേവതകളുടെ ക്ഷേത്രത്തിൽ സന്ദർശിച്ചതിന് ശേഷം അവിടെ നന്നായിട്ട് പ്രാർത്ഥിച്ച് നമുക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും വഴിപാടുകളും ചെയ്തു കൊള്ളേണ്ടതാണ്. ഈ ക്ഷേത്രങ്ങളിൽ പായസം വഴിപാടാക്കുകയോ പാല് അഭിഷേകത്തിന് നൽകുകയോ ഒക്കെ ചെയ്യാവുന്നതാണ്.
ഇനി ശനിക്ക് മൗഢ്യം ഉണ്ടായാലോ? ഒരു തരത്തിലുള്ള അംഗീകാരമോ മതിപ്പോ ലഭിക്കാതിരിക്കുകയും മറ്റുള്ളവരുടെ പരിഹാസത്തിനും പുച്ഛത്തിനും പാത്രമാവുകയും ചെയ്യും. വൃത്തിയില്ലാത്ത സാഹചര്യങ്ങളിൽ ജോലി ചെയ്യുന്നതിനുള്ള സാധ്യതകളും എപ്പോഴും മുഷിഞ്ഞ വസ്ത്രങ്ങൾ ധരിക്കാനുള്ള സാഹചര്യമുണ്ടാകുകയും ആവശ്യമില്ലാതെ അലഞ്ഞു തിരിയുകയോ സമയത്ത് ആഹാരം പോലും വേണ്ട പോലെ കഴിക്കാൻ പറ്റാതെ വരികയും കഴിക്കുന്ന ആഹാരങ്ങളിൽ തന്നെ അപ്രതീക്ഷിതമായി മാലിന്യവും ഏത് കാര്യത്തിനും മുടക്കവും തടസ്സവും ജീവിതത്തിലെ പ്രധാന കാര്യങ്ങളൊക്കെ ഇടക്ക് വച്ച് മുടങ്ങിപ്പോവുകയോ തടസ്സം മൂലം നടക്കാതിരിക്കുകയോ ഒക്കെ ചെയ്യുന്നത് ശനിയുടെ മൗഢ്യത്തിൻ്റെ ഫലമാണ്. ഇതിന് പരിഹാരമായിട്ട് ശാസ്താവിൻ്റെ ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, അവിടെ നീരാഞ്ജനം വഴിപാട് കഴിപ്പിക്കുക, വേട്ടയ്ക്കൊരു മകൻ ക്ഷേത്രത്തിൽ ദീപം തെളിച്ച് പ്രാർത്ഥിക്കുക, ഇവകൾ ഒക്കെയാണ്. ഈ ഗ്രഹമൗഢ്യം 12 രാശികളിലും ഉണ്ടാകുന്നത് പല വിധത്തിലാണ്. ഇപ്പോൾ മേടം, ചിങ്ങം, ധനു ഈ രാശികളിൽ ഉണ്ടാകുന്ന ഗ്രഹമൗഢ്യങ്ങൾക്ക് അതിതീവ്രത ഉണ്ടാകും. പരിഹാരം കൃത്യമായിട്ട് ചെയ്യുന്നത് മൗഢ്യഫലം മാറിക്കിട്ടാൻ സഹായിക്കും. അതുപോലെ ഇടവം, കന്നി, മകരം, മിഥുനം, തുലാം, കുംഭം ഈ രാശിയിലുണ്ടാകുന്ന മൗഢ്യത്തിൻ്റെ ദോഷഫലങ്ങൾ പകുതി മാത്രമേ അനുഭവിക്കേണ്ടി വരികയുള്ളൂ. ഇവയ്ക്ക് പരിഹാരം ഇടവിട്ട് ചെയ്തു കൊള്ളേണ്ടതാണ്. കർക്കിടകം, വൃശ്ചികം, മീനം ഈ രാശികളിൽ ഉണ്ടാകുന്ന മൗഢ്യം വലുതായിട്ട് ദോഷമായി ബാധിക്കാറില്ല. എങ്കിലും പരിഹാരം ചെയ്യുന്നത് നല്ലതാണ്. മൗഢ്യമുള്ള ഗ്രഹങ്ങൾ ജാതകവശാൽ അനുകൂലമാണെങ്കിൽ ആ ഗ്രഹങ്ങളുടെ രത്നധാരണം മൗഢ്യത്തിൻ്റെ 90% വരെ തീവ്രത കുറയ്ക്കാൻ സഹായിക്കും. രത്നധാരണം വളരെ നന്നായി പരിശോധിച്ചതിന് ശേഷം മാത്രമാണ് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ അത് വീണ്ടും പ്രതികൂലമായ ഫലങ്ങൾ ഉണ്ടാക്കും. മൗഢ്യം ഉണ്ടാക്കുന്നത് സൂര്യൻ ആയതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഗ്രഹമൗഢ്യം ഉള്ളവർ ശിവക്ഷേത്ര ദർശനം നടത്തിയിട്ട് കൂവളമാല ചാർത്തി ദീപം തെളിച്ച് പ്രാർത്ഥിക്കേണ്ടതാണ്. ഒരു വീഡിയോയിലൂടെ മാത്രം ഗ്രഹമൗഢ്യത്തിൻ്റെ ദോഷഫലങ്ങൾ വിവരിക്കാൻ കഴിയുകയില്ല. അതുകൊണ്ട് ആദ്യ ഭാഗത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഇതിൻ്റെ അടുത്ത ഭാഗത്ത് ഗ്രഹമൗഢ്യത്തിൻ്റെ ബാക്കി വിഷയങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നതാണ്. എല്ലാവരും ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ ചാനൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും വേണം. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ബെൽ ബട്ടൺ അമർത്തുകയാണെങ്കിൽ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് എത്തുന്നതാണ്. നമസ്കാരം.